തിരുവമ്പാടി ജനചേതന കലാ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി മധ്യവേനൽ അവധിക്കാലത്ത് സർഗാത്മക പാഠശാല സംഘടിപ്പിക്കുന്നു. സാഹിത്യരചന, ചിത്രം വര, നാടകാഭിനയം, സംഗീതം, നൃത്തം മുതലായവ സർഗാത്മക ആവിഷ്കാരങ്ങളിൽ അഭിരുചിയുള്ള 10 വയസ്സ് മുതൽ 17 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കാണ് തിരുവമ്പാടിയിൽ വെച്ച് നടക്കുന്ന പാഠശാലയിൽ പ്രവേശനം നൽകുക. സാഹിത്യ കലാരംഗത്ത് പ്രശസ്തരായവരും അക്കാഡമിക് പണ്ഡിതരും മനഃശാസ്ത്ര വിദഗ്ധരും പാഠശാലയിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്യും. ഏപ്രിൽ അവസാന വാരം ആരംഭിച്ച് മെയ് മൂന്നാം വാരം സമാപിക്കുന്ന പാഠശാലയിൽ വിദ്യാർത്ഥികളുടെ അഭിരുചികൾക്കനുസരിച്ച് വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചായിരിക്കും ക്ലാസുകൾ നടക്കുക. പാഠശാല സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അറിയുന്നതിനും പേര് രജിസ്റ്റർ ചെയ്യുന്നതിനും ജനചേതനയുടെ ഓഫീസുമായോ 9447372399, 9745454722 എന്നീ ഫോൺ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്.